റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഫാത്തിമ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. പുറത്തേക്ക് പോകണോ അതോ അകത്തേക്കോ? അവർ വെറുതെ ഒന്ന് അബ്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ രൂക്ഷമായി ഒന്ന് നോക്കിയതും അവർ വേഗം ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. അകത്തേക്ക് കടന്ന് അവളെ കൈ വിട്ടുകൊണ്ടവൻ തന്റെ റൂമിലേക്ക് നടന്നു. അസ്ലു, ആൾ പുറകിൽ നിന്ന് വിളിച്ചു. താഴെ ചെറുമാന റൂമിന്റെ അപ്പുറത്തുള്ള റൂമിൽ നിന്നോ, അവിടെ കിടക്കാൻ നിനക്ക്. പിന്നെ മറ്റന്നാ ഏതോ ദിവസം ഒന്ന് ഓർമ്മയുണ്ടോ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഉം, എന്റെ പിറന്നാളല്ലേ അസ്ലു? അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഉം, നിന്റെ പിറന്നാൾ മറ്റന്നാളാണ് നമ്മുടെ മാരേജ് രജിസ്ട്രേഷൻ കൂടി. അതുവരെ നീ ആ റൂമിൽ കിടക്ക്. അവളുടെ മുഖം നാണത്താൽ ചുമന്നു കൊടുത്തിരുന്നു. ചെറിയമ്മയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന നാച്ചു അവരുടെ സംസാരം കേട്ട് സ്തബ്ധയായി നിന്നു. അവൾ നോക്കിയൊന്ന് പുച്ഛി ചിരിച്ചുകൊണ്ട് സാന റൂമിലേക്ക് പോയി. നാച്ചു കോണിപ്പടിയിൽ നിൽക്കുന്ന അസ്ലുവിനെ നോക്കി ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്നു. അവൾ വേഗം തലകുനിച്ച് റൂമിലേക്ക് തന്നെ നടന്നു. നാച്ചു തിരിഞ്ഞടക്കുന്ന അവളെ നോക്കി അവൻ വിളിച്ചു. അവൾ അവിടെ നിന്നുകൊണ്ട് അവനെ നോക്കി. വാ, അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. അവളൊന്ന് സംശയിച്ചതിന് ശേഷം മുകളിലേക്ക് സ്ഥാനം കിടക്കുന്ന റൂമിലേക്ക് നോക്കി നിന്നു. വാടിയുടെ. അവൻ മുകളിൽ നിന്ന് ചിന്തിച്ചു നിൽക്കുന്ന അവളെ നോക്കി ഗൗരവത്തോട് വിളിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾ പതിയെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. റൂമിനടുത്തെത്തിയതും കയറണോ വേണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ നിന്നു. അടുത്ത വിളി വരുന്നതിന് മുന്നേ അവൾ റൂമിനുള്ളിലേക്ക് കയറി. അവൾ അകത്തേക്ക് കയറിയതും അവൾക്ക് പിന്നിലായി നിന്നുകൊണ്ട് അസ്ലു ഡോറ് ലോക്ക് ചെയ്തു. അവൾ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ തിരിഞ്ഞുകൊണ്ട് നെഞ്ചിൽ കൈകെട്ടി അവളെ നോക്കി. എന്തിനാ ഡോറ് ലോക്ക് ചെയ്തേ? അവൾ വിക്കലോടെ ചോദിച്ചു. ഇനി അവളകത്തേറ്റിന് നീ കുശുമ്പൂത്ത് ചെന്നൈക്ക് അങ്ങനെ നാടുവിട്ടാലെന്ന് കരുതിയാ? അവൻ ചുണ്ടിലൊരു പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനായിട്ടാ നിങ്ങളുടെ ഈ ആട്ടൊക്കെ കണ്ടിവിടെ നിൽക്കുന്നത്. എന്റെ നിവൃത്തികേടുണ്ട്. വേറെ വല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ എന്നെ നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയേനെ. ആൾ അവനിൽ നിന്ന് മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. നീ എന്നെ വിട്ടുപോയാലും ഏത് കടലെടുക്ക് കിടന്നാലും ഞാൻ നിന്നെ തേടിയെത്തും. നീ ഇല്ലാതെ എങ്ങനെയാ ഞാൻ പൂർണ്ണനാവുന്നത്? തിരിഞ്ഞിൽക്കുന്ന അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് തന്നെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്ത് അവളുടെ ചെവിക്കരികിലായി അവൻ പറഞ്ഞു. അധികം ബലം പിടുത്തം നടത്താതെ തന്നെ അവൻ അവന്റെ കൈകളെ മോചിപ്പിച്ചു കൊടുത്തു. എന്തിനാ നീ ഇങ്ങോട്ട് വലിച്ചുകൊണ്ടുവന്നേ? എനിക്ക് പോണം. അവൾ അവനെ തള്ളി മാറ്റി ഡോർ ലക്ഷ്യമാക്കി നീങ്ങിയതും അവളുടെ വലത് കൈയിൽ അവന്റെ ഇടത് കൈ പതിഞ്ഞിരുന്നു. ആ പിടിയിൽ അവളൊന്ന് തിരിഞ്ഞു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവളല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. നിന്നെ, എനിക്ക് വേണ്ടത് നിന്നെയാ. അവനവളുടെ കൈവലിച്ച് അവന്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും നിങ്ങൾ ഏത് ഗണത്തിൽപ്പെട്ടതാ? മാറു കൊടുത്ത് ഭാര്യ എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ തടങ്കിലാക്കി. സ്നേഹം എന്ന് പറഞ്ഞ് വേറൊരു പിറകെ കിടന്ന് വിവാഹം ചെയ്യാൻ പോകുന്നു. എന്താ ശരിക്കും നിങ്ങളുടെ ഉദ്ദേശം? ഏ, എന്നെ എന്തിനാ നിങ്ങൾക്ക്? പലതവണ നിങ്ങൾ എന്നെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന്. ഇതേപോലെ തന്നെ പലതവണ എല്ലാവർക്കും മുന്നിലിട്ട് അവളോട് അവളെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നിങ്ങൾക്കങ്ങ് ഒരുമിച്ചാ പോരായിരുന്നോ? എന്നെ എന്തിനാ? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. സങ്കടം മണപൊട്ടി ഒഴുകാൻ സമ്മതിക്കാതെ അവൾ അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു. അവനെല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടു നിന്നു. ഞാനിപ്പോ പറഞ്ഞു, എനിക്ക് നിന്നെയാ വേണ്ടത്, നിന്നെ മാത്രം. അവനവൾ ഒന്നുകൂടെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് അവളുടെ മുന്നിലേക്ക് വീണ് കിടക്കുന്ന മുഴകൾ പിന്നോട്ട് മാറ്റി അവളുടെ ചെവിക്കരികിലേക്കൊന്ന് ഊതിക്കൊണ്ട് പറഞ്ഞു. അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പുളഞ്ഞു. അപ്പോൾ തന്നെ അവനെ തള്ളി മാറ്റി അവനിൽ നിന്ന് അവൾ മുഖം തിരിച്ചു പിടിച്ചു. Do you want me as a sex toy? അവൾ പുച്ഛത്തോടെ നീരസം കലർന്ന വാക്കുകളോടെ അവനെ നോക്കി ചോദിച്ചു. ഏയ്, what are you saying? അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുളുങ്ങിപ്പോയിരുന്നു. പിന്നെ പിന്നെ എന്തിനാ അവളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ വെറും?
അവൾ പറയാൻ വാക്കുകളില്ലാതെ അവനെ നോക്കി നിന്നു. നിന്നെ എനിക്ക് ഇഷ്ടമായിട്ടാ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത്. അത് നിനക്കെന്നല്ല, ആർക്കും അറിയില്ല, മനസ്സിലാകത്തൂല്ല. അവൻ ദേഷ്യത്തോടെ ഹെഡ് ബോർഡിൽ വെച്ചിരുന്ന അലങ്കാര മത്സ്യത്തിന്റെ ബൗൾ എറിഞ്ഞുടച്ചു. വലിയൊരു ശബ്ദത്തോടെ നിലംപതിച്ചു. വെള്ളം ചിന്നിച്ചിതറി. നീന്തി തുടിച്ചിരുന്ന സ്വർണ്ണ മത്സ്യങ്ങൾ ശ്വാസത്തിനായി നിലത്ത് കിടന്ന് പിടഞ്ഞു. ഇത് കണ്ടോ നീ? കണ്ടോ? ഇപ്പൊ വെള്ളത്തിന് വേണ്ടി ഇവർ കൊതിക്കുന്നില്ലേ? ആ മീനുകൾ ശ്വാസം നിലനിർത്താൻ അതിലാണെന്ന് നിനക്ക് മനസ്സിലായോ? അത് തന്നെയാ എൻ്റെ അവസ്ഥയും. നീ എന്ന വെള്ളക്കെട്ടിൽ ഞാൻ അകപ്പെട്ടിട്ട് കൊല്ലം മൂന്ന് കഴിഞ്ഞു. നിന്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എൻ്റെ ജീവനും ശ്വാസം എന്ന് പറയുന്നത് നീയാ, നീ മാത്രം. അല്ല, നീ പറഞ്ഞ പോലെ എനിക്ക് നീ ഒരു സെക്സ് ടോയ് അല്ല, മനസ്സിലായോ? അങ്ങനെയായിരുന്നു നീ കെട്ടിയ അന്ന് തന്നെ എൻ്റെ കാര്യം നോക്കി എനിക്ക് നിന്നെ വിട്ടുകൂടായിരുന്നോ? ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തേണ്ടി വരുമായിരുന്നോ? ഇന്ന് വരെ കല്യാണം കഴിഞ്ഞ് ഒന്നര മാസത്തോളം ആവാനായി. ഇന്ന് അവർ നിന്റെ ശരീരത്തിൽ ഞാനൊന്ന് തൊട്ടിട്ടുണ്ടോ? ഉണ്ടോ? അവൻ ദേഷ്യത്തോടെ അവൾക്ക് നേരെ നോക്കി അലറി. അവൾ പേടിയോടെ യാന്ത്രികമായി തലയാട്ടി. പിന്നെ എന്ത് കണ്ടിട്ടാ നീ അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചേ? അവൻ ദേഷ്യം അടക്കാൻ പാടുപെട്ടുകൊണ്ട് അവളെ നോക്കി. പിന്നെ എന്തിനായിരുന്നു എന്നെ? അവന്റെ വാക്കുകൾ കേട്ട് സ്തബ്ധയായി നിന്ന് അവൾ അറിയാതെ ചോദിച്ചു. ഒത്തിരി പറയാനുണ്ട് നാച്ചു, സമയം വേണം എനിക്ക്, മനസ്സിലാക്ക്. വേണമെന്നില്ല, എനിക്കൊന്നും കേൾക്കണ്ട. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ അവനെ നോക്കി പറഞ്ഞു. അവളെ നോക്കിയൊരു നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ നിലത്തിടന്ന് പിടയുന്ന മത്സ്യത്തെ കയ്യിലെടുത്ത് വേറൊരു ബൗളിൽ വെള്ളം നിറക്കാൻ ബാത്റൂമിലേക്കായി പോയി. ആ സമയം കൊണ്ട് നാച്ചു ഡോർ തുറന്ന് താഴേക്ക് ഓടി. അവൻ തിരികെ വന്നു അവളെവിടെ കാണാതെ വന്നപ്പോൾ നിരാശയോടെ കയ്യിലിരിക്കുന്ന മത്സ്യത്തെ നോക്കി അതിനെ ഹെഡ് ബോർഡിലേക്ക് തന്നെ വെച്ചു. ശരിയാവുമായിരിക്കും അല്ലേ? എത്ര നാൾ അവൾക്ക് എന്നെ കണ്ടില്ലെന്ന് നടിക്കാനാവും? മനസ്സിലാക്കൂ, അല്ലാതെ ഇവിടെ പോവാൻ. വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യത്തെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഇമ്രാന്റെ കാറ് മുറ്റത്ത് കിടക്കുന്ന അവൻ കണ്ടത്. അവന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിയുന്നതോടൊപ്പം അവ ഗൗരവത്തിലേക്കും വഴിമാറി. അവൻ അവിടേക്ക് തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നു. താഴെ അസ്ലുവിന്റെ അടുക്കൽ നിന്ന് ഓടിക്കിതച്ചിറങ്ങിയ നാച്ചു നേരെ ചെന്നുവിട്ടത് അകത്തേക്ക് കയറി വരുന്ന ഇമ്രാന്റെ അടുത്തേക്കാണ്. ആ, നീ എവിടെത്തിയല്ലേ? കണ്ടുപിടിക്കുന്നറിയായിരുന്നു, ബട്ട് ഇത്ര പെട്ടെന്ന്. അവൻ പുഞ്ചിരിയോടെയും എന്നാൽ നിരാശയോടെയും പറഞ്ഞു. ഓ, വലിയ കാര്യമായി പോയി. ഒറ്റി കൊടുത്തിന് നിന്ന് ന്യായീകരിക്കുന്നോ? അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. നോക്ക് നാച്ചു, ചുമ്മാ ഓരോന്ന് പറയില്ലേ? ഞാൻ പറഞ്ഞോന്നല്ല, അവനായിട്ടാ ഇപ്പൊ സഹായിച്ച എനിക്കായി കുറ്റം. അവൻ നിരാശയോടെ പറഞ്ഞു. പുതിയ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക്. അബ്ദുള്ള മടത്തിന്റെ പേരെടുത്തോ ഇതിന്റെ ടിക്കറ്റ്. പല സ്വിറ്റ്സർലൻഡിലേക്കോ ജർമ്മനിക്കോ വല്ലോ. അവനെ പുച്ഛിച്ചുകൊണ്ട് അസ്ലു താഴേക്ക് ഇറങ്ങി ചെന്നു. ആ വെച്ചോ, ആളെ പറ്റിക്കാൻ ഇറങ്ങിക്കോ, കാലി കാർഡും കൊണ്ട്. കാലി കാർഡോ? ഇതിൽ കാശുണ്ടല്ലോ. അവനവൾ കയ്യിൽ വെച്ചെന്ന കാർഡിലേക്ക് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഉണ്ടെങ്കിൽ താൻ തന്നെ വെച്ചോ. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ രൂക്ഷമായി ഒന്ന് അസ്ലുവിനെ നോക്കി. സത്യം പറയണ നാറി, നീ എന്തൊക്കെയാ അവളോട് പറഞ്ഞു വെച്ചേക്കുന്നേ? അവനവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവനിൽ നിന്ന് വരുന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു. അവൻ പിടുത്തം വിട്ട് അവളെ നോക്കി. കണ്ടോ, ഇവനെന്തോ ഒപ്പിച്ചു വെച്ചാ. എന്താ നിന്നോട് പറഞ്ഞു? ഇമ്രാൻ അവളെ നോക്കി. ഇത് ബ്ലാങ്ക് ആണെന്നും ഇതിൽ കാശില്ലെന്നും ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ, ഇയാൾ കേസിലാ വക്കീലാണെന്നൊക്കെ. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതിൽ കാശില്ലായിട്ടാണോ നീങ്ങ പോന്നേ? അവനവളെ നോക്കി. എൻ്റെ കയ്യിൽ കുറച്ച് കാശേ ഉണ്ടായിരുന്നുള്ളൂ. ജോലി ശരിയാവുന്നൊരു ഇതോട് കഴിയാന്നൊക്കെ കരുതി. അപ്പം ഇയാള്.
അവൾ ദേഷ്യത്തോടെ അസ്ലുവിനെ നോക്കി. എൻ്റെ കൊച്ചെ, നീ ഇത്രയ്ക്ക് മണ്ടിയായി പോയല്ലോ. ഇവൻ പറയുന്ന വിശ്വസിക്കണമെന്ന് നിനക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നില്ലേ? ഒന്നുമില്ല എന്ന് ഞാൻ നിന്നെ ഏൽപ്പിക്കോ? നിനക്കൊരു അത്യാവശ്യം വാടക വീട് ഒപ്പിക്കാൻ വരെയുള്ള കാശ് അതിലുണ്ടായിരുന്നു. എന്നിട്ടാണല്ലോ. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അവൾ ദേഷ്യത്തോടെ എന്നാൽ സങ്കടത്തോടെ അസ്ലുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചവിട്ടി തുള്ളി ചെറിയുടെ അടുത്തേക്ക് നടന്നു. അവൾ പോയെന്നുറപ്പായതും അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു. അവൻ ഇമ്രാന്റെ കൈയും വലിച്ച് മുകളിലേക്ക് നടന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ വലിയിൽ അവനൊന്ന് ഞെട്ടി വീഴാനാഞ്ഞു. അവനെ വീഴാതെ പിടിച്ചുകൊണ്ട് അസ്ലു ഗൗരവത്തോടെ മുകളിലേക്ക് നടന്നു. എന്റെ കയ്യിൽ നിന്ന് വിട്. മുകളിലേക്ക് കൈയും വലിച്ചു പോകുന്ന അസ്ലുവിനെ നോക്കി ഇമ്രാൻ പറഞ്ഞു. മിണ്ടരുത്. അവനെ തിരിഞ്ഞു നോക്കി പറഞ്ഞുകൊണ്ട് അവൻ റൂമിൽ കയറി ഡോറടച്ചു. എന്താ എന്നെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്ന്? പറയാനുള്ള അവിടുന്ന് പറഞ്ഞാ പോരെ? ഇമ്രാൻ അവനെ നോക്കി. പോരാ, നിന്നെ ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ മറികടന്ന് ഓരോ നീ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുവരേണ്ടി വരുന്നത്. അസ്ലു സെറ്റിലിരുന്നുകൊണ്ട് ചോദിച്ചു. നീ ചെയ്തത് ശരിയല്ല അസ്ലു. നാച്ചുവിനൊരു മാറ്റം ആവശ്യമായിരുന്നു. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് അവളെ നമുക്ക് കൊണ്ടുവരായിരുന്നു. അതിന് എന്നെ കൊണ്ട് കഴിയണ്ടേടാ. അവളില്ലാതെ അവളെ കാണാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ വയ്യാത്ത അവസ്ഥ എനിക്കിപ്പോൾ. അതിൽ ഞാൻ പ്രണയ ലഹരിയാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. കണ്ടു, ശരിക്കും കണ്ടു, അനുഭവിക്കുകയും ചെയ്തു. നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ലടാ. ഇമ്രാനെ ഏതോ ഒരു ഓർമ്മയിൽ മുഖത്തെളിഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. റിയാനങ്കിൾ അറിയോളുണ്ടാവും ലഹരി, പിന്നെ ഒരു പുതിയ ലഹരിയാവും. അവന്റെ മുഖത്തെ ഭാവം മനസ്സിലാക്കിയ പോലെ അസ്ലു ആക്കി ചിരിയോടെ പറഞ്ഞു. ഹോ, നീ എന്തൊരു ട്രാജഡി ആണ്ടാ. ഒരു മധുരമുള്ള സ്വപ്നം നെയ്തുവിടാനും സമ്മതിക്കില്ലാന്ന് വെച്ചാ. ഇമ്രാൻ അവനെ അനിഷ്ടത്തോടെ നോക്കി. ശരി ശരി, സ്വപ്നൊക്കെ മോൻ ഒഴിഞ്ഞിരുന്നു കണ്ടോ? എന്തായി ഞാൻ നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ? അസ്ലു ഗൗരവത്തോടെ തന്നെ അവനെ നോക്കി. All set. Registrar കയ്യിലെടുത്തിട്ടുണ്ട്. അവൾ വായിച്ചു നോക്കാൻ സൈൻ ചെയ്യാനുള്ള ഏർപ്പാടൊക്കെ നീ കണ്ടെത്തണം. ബാക്കിയെല്ലാം ഞാൻ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇമ്രാനും അതേ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഇതിൽ ആൻറ്റി ഒരു പ്രശ്നമാവില്ലല്ലോ? അസ്ലു അവനെ നോക്കി. ഏയ്, അവൾക്ക് ഇരുപത്തൊന്നായില്ലേ, ഇനി ആൻറ്റിയുടെ ആവശ്യമില്ല. ഇമ്രാൻ അവനെ നോക്കി പറഞ്ഞു. എല്ലാം ഒന്ന് തീർത്തിട്ട് വേണം എനിക്കെൻ്റെ പെണ്ണിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. അവളാണ് ഇപ്പോൾ കൂടുതൽ അകന്നു പോകാന്നൊരു തോന്നൽ. അസ്ലു നെറ്റിയിൽ വിരലിനാൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഏയ്, നീ ടെൻഷനാവാതെ. അവൾക്ക് സത്യാവസ്ഥ പറഞ്ഞു മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളൂ. ശരിയാക്കാം. ആദ്യം സനക്ക് ഡൗട്ടൊന്നും വരാതെ എല്ലാം കൊണ്ടുപോകാൻ നോക്ക്. നാശിവിനെ നമുക്ക് കയ്യിലെടുക്കാവുന്നേ ഉള്ളൂ. അവൻ്റെ ചുമലിൽ കൈകൾ അമർത്തിക്കൊണ്ട് ഇമ്രാൻ പറഞ്ഞു. അവനെ നോക്കി നിസ്സഹായമായി ഒന്ന് പുഞ്ചിരിച്ചു അസ്ലു. എടാ, നീ ഇങ്ങനെ ഓഫായാലെങ്ങനെയാ? ഇതിലും വലുത് വരാനും അനുഭവിക്കാനുള്ളതാ. ശിവയും ഫറ ശിവയെയും ഫറയും ഉള്ളിൽ സ്മരിച്ചുകൊണ്ട് ഇമ്രാൻ പറഞ്ഞു. ഇതിലും വലുതെന്ത്? ഇതിപ്പോ ബിസിനസ്സും ലൈഫും കൂടി കലർന്ന ആകെ പെട്ട അവസ്ഥയാ. ഇതിലും വലുതിനി എനിക്ക് എന്ത് വരാനാ? അസ്ലു അവനെ നോക്കി എണീറ്റ് ബെഡിലേക്ക് നടന്നുകൊണ്ട് കിടന്നു. എടാ, ഒന്ന് കുളിച്ചിട്ട് കിടക്കണം, നാറിയിട്ട് പാടില്ല. ഇമ്രാൻ ബെഡിൽ മലർന്നു കിടക്കുന്ന അവനെ നോക്കി പറഞ്ഞു. വയ്യ, ആകെ ഒരു. അവൻ കണ്ണിന് മുകളിൽ കൈകൾ അമർത്തി വെച്ചുകൊണ്ട് ഇടറിയ വാക്കുകളിൽ പറഞ്ഞു. ഇതാ ഞങ്ങളൊക്കെ ഇല്ലേ, അവള് നഷ്ടപ്പെടുന്ന ഓർത്തിട്ടുള്ള ഈ കണ്ണിങ്ങനെ നിറഞ്ഞ് ഹൃദയം പിടക്കുന്നത്. അവള് പോയില്ലടാ. അവന്റെ കൈകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങിയ നനവിനെ തുടച്ചുകൊണ്ട് ഇമ്രാൻ പറഞ്ഞു.
അലസമായി ഒന്ന് മൂളിക്കൊണ്ട് അവൻ കണ്ണുകളടച്ച് കിടന്നു. എവിടെ പോയി നിന്റെ ഹൈജീൻ സ്വഭാവമൊക്കെ? ദിവസം പത്ത് പ്രാവശ്യം കുളി, പല്ല് കൊഴിയുന്നവരെ ബ്രഷിങ്. ഇപ്പതേ കുളിക്കാതെ വിയർത്തൊട്ടി മുഷിഞ്ഞ വേഷത്തിൽ നാറി കിടക്കുന്നു. ഇമ്രാൻ അവനെ നോക്കി പറഞ്ഞു. നാറുന്നുണ്ടെങ്കിൽ നീ പുറത്തു നോക്കോ, എനിക്കൊന്ന് കിടക്കണം. ക്ഷീണം കൊണ്ട് എണീക്കാൻ പോലും വയ്യടാ. കുറച്ച് മണിക്കൂറുകൾ ഞാൻ ജീവിച്ച് മരിച്ചു. അവൻ അവളെ കാണാതായ വേവലാതിയിൽ പറഞ്ഞു. നിന്റെ നാറ്റല്ലടാ എൻ്റെ ഈ കാണുന്ന ബോഡിയൊക്കെ. അവന്റെ കൂടെ ചേർന്ന് തന്നെ ഇറുകെ പിടിച്ചുകൊണ്ട് ഇമ്രാനും കിടന്നു. ചില സമയത്ത് നിന്റെ നാറ്റം പോലും സുഗന്ധമായി തോന്നും. ഇമ്രാൻ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ച് കിടന്നു. എന്നാ ഓക്കെ, നീ റെസ്റ്റ് എടുക്കുക, എനിക്ക് മറ്റന്നാളേക്ക് കുറച്ച് പണി കൂടിയുണ്ട്, ഞാൻ ചെല്ലട്ടെ. അവൻ നോക്കി എണീറ്റുകൊണ്ട് ഇമ്രാൻ പുറത്തേക്ക് നടന്നു. ക്ഷീണത്താൽ അസ്ലു നഷ്ടപ്പെട്ട ഉറക്കിനെ കൂട്ടുപിടിച്ച് കഴിഞ്ഞിരുന്നു. സമയം ഉച്ച കഴിഞ്ഞിട്ട് അവനെ താഴെ കാണാതെ വന്നപ്പോൾ താഴെ ആയിഷയുടെ റൂമിലിരുന്ന് അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ശബ്ദവും കേൾക്കുന്നില്ല, ഇങ്ങോട്ട് കാണുന്നില്ല താനും. അവൾ പതിയെ റൂമിൽ നിന്നിറങ്ങി കോണിപ്പടിയിലേക്കും നോക്കി, പിന്നീട് സനയുടെ റൂമിലേക്കും. അവൾ നിരാശയോടെ അടുക്കള ലക്ഷ്യമാക്കി നടന്നപ്പോൾ ചെറിയ പ്ലേറ്റിൽ ചോറും കറികളുമായി അകത്തേക്ക് വരുന്നുണ്ട്. ഇതാർക്കാ ചെറിയമ്മ? അവൾ അതിലേക്ക് നോക്കി. അതവൾക്കാ. ആർക്ക്? ആ സനക്ക്. അബ്ദുക്ക കൊടുക്കാൻ പറഞ്ഞ. അവൾ അനിഷ്ടത്തോടെ പറഞ്ഞു. അവളതിന് റൂമിലുണ്ടോ? പിന്നെ എങ്ങോട്ട് പോവാൻ, അവിടെ തന്നെ കാണും, ഇല്ലേ കാണണം. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്ന അബ്ദുഖാന്റെ ഓർഡർ പേടിച്ചകത്തിരിക്കുക. ആ റൂമാണിനെ അറക്കാൻ കൊണ്ടുപോകുന്ന മുന്നേ നന്നായിട്ട് പുഷ്പിക്കുന്ന പോലെയാ ഇപ്പം അവളുടെ അവസ്ഥ. അസ്ലു എന്തോ മുന്നിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒന്നും ചെയ്യില്ല. അവരതും പറഞ്ഞ് അവൾക്ക് ഫുഡ് കൊടുക്കാൻ പോയി. നാച്ചു ഒന്നുകൂടെ ആലോചിച്ച ശേഷം മെല്ലെ മുകളിലേക്ക് നടന്നു. ഡോറ് മെല്ലെ തുറന്ന് അകത്തേക്ക് പാളി നോക്കി. പിന്നെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി ഡോറ് ചാരി. ബെഡിൽ കണ്ണിന് മുകളിൽ കൈവച്ച് കിടക്കുന്ന അവനെ ഒന്ന് നോക്കി അവളൊന്ന് നെടുവീർപ്പിട്ടു. അവന്റെ മുഷിഞ്ഞ കോലം കണ്ട് അവളും നിന്നു. വന്നതിൽ പിന്നെ ഇങ്ങനെ ഒരു കോലത്തിൽ അവനെ കണ്ടിട്ടേ ഇല്ലെന്ന് അവൾ ഓർത്ത്. പതിയെ അവൻ്റെ അടുത്തേ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ ഉറങ്ങിയാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവൾ ബെഡിലിരുന്ന് അവനെ തന്നെ നോക്കി. ആകെ ക്ഷീണം വന്നിട്ടുണ്ട്. അവൾ നിരാശയോടെ ഓർത്തുകൊണ്ട് അവൻ്റെ കാൽ കിടക്കുന്ന ഷോക്സ് അഴിച്ച് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടു. ബെഡിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വലത് കൈയിൽ പതുക്കെ പിടിച്ച് ബെഡിലേക്ക് വേച്ചുകൊണ്ട് കയ്യിലെ വാച്ചൂരി സൈഡ് ടേബിളിൽ വെച്ചു. അവൻ്റെ രോമാവൃതമായ കയ്യിൽ അവളൊന്ന് തടവി. അലസമായി കിടക്കുന്ന ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ചുകൊണ്ട് അവൾ വിടർത്തിയിട്ടു. രോമങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അവന്റെ നഗ്നമായ നെഞ്ചിൽ നിന്നും വിയർപ്പിന്റെയും സ്പ്രേയുടെയും സമ്മിശ്രഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ അവൻ്റെ കൈയൊന്ന് കണ്ണിന് മുകളിൽ നിന്നും മാറ്റി. മുഖത്തേക്ക് കണ്ണുകളെ മറച്ചുകൊണ്ട് കിടക്കുന്ന അവന്റെ നീളം മുടികളെ അവൾ സൈഡിലേക്ക് ഒതുക്കി. ശരീരത്തിൽ സ്പർശമറിഞ്ഞ പോലെ അവനൊന്ന് കുറുകിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. അവന് നെഞ്ചിന്റെ അടിയിലായി അവളുടെ വലത് കൈ ചുരുങ്ങി. വലിക്കാൻ നോക്കിയിട്ടും കിട്ടാതെ വന്നപ്പോൾ അവൾ നിരാശയോടെ അവനെ നോക്കിയിരുന്നു. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ മനസ്സ് ശാന്തമാവുന്നു, മുഖത്ത് പുഞ്ചിരി നിറയുന്നത് അവൾ അറിഞ്ഞു. കൈ ഒന്നുകൂടെ വലിച്ച് പരാജയപ്പെട്ടുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടന്നു. മെല്ലെ അവന്റെ രോമാവൃതമായ നെഞ്ചിലൂടെ ഒരു കൈ ഓടിച്ചുകൊണ്ട് അവൾ ഇരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ സ്പർശനം അവന്റെ ചൊടിയിൽ പുഞ്ചിരി ഉണർത്തി. അവൻ വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ആ ഗ്യാപ്പിൽ അവൾ വേഗം കൈ വലിച്ചെടുത്തു. അതോടൊപ്പം അവൻ ഉണർത്താതെ അവന്റെ ഷർട്ട് ഊരി കയ്യിലെടുക്കാൻ അവൾ മറന്നില്ല.
അലക്കാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് അവൾ മെഷീൻ്റെ അടുത്തേക്ക് നടന്നു. വിയർപ്പിൽ പൊതിഞ്ഞ അവന്റെ ഷർട്ട് നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച് അതിലേക്ക് അമർത്തി ചുംബിച്ച് ആ ഗന്ധം മൂക്കിലേക്ക് വലിച്ചെടുത്തു. അവളത് വാഷ് ചെയ്ത് വിരിക്കാനിട്ടു. ശേഷം കുളിക്കാനായി ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ചു കഴിഞ്ഞൊരു സിമ്പിൾ കുർത്തിയും പലാസോയും ഇട്ട് തലയിൽ തോർത്തും കെട്ടി അവൾ റൂമിലേക്ക് വന്നപ്പോഴും അവൻ ഉറക്കിൽ തന്നെയായിരുന്നു. അവനെ നോക്കി പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്ന് ബെഡിലിരുന്നുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഴുത്തിൽ കിടക്കുന്ന മാറിനെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ ഏന്തി വലിഞ്ഞ് അവൻ്റെ നെറ്റിയിലേക്ക് ചുണ്ടമർത്തി. അവളുടെ നനുത്ത ചുംബനമറിഞ്ഞ പോലെ അവൻ്റെ കണ്ണുകളൊന്നിളക്കി. അവനിൽ നിന്ന് അകന്നു മാറാൻ നിന്ന അവളെ തൻ്റെ കൈകൊണ്ട് ഇടുപ്പിലൂടെ അമർത്തി പിടിച്ച് അവൻ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പേടിച്ചു. കണ്ണുകളൊന്ന് ഇറുക്കി തുറന്നുകൊണ്ട് അവൻ തന്നെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന അവളിലേക്കൊന്ന് കണ്ണുകൾ ചലിപ്പിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ കണ്ണുകൾ അടച്ചു. അവൾ പെട്ടെന്ന് അവനിൽ ഞെട്ടിപ്പിടഞ്ഞെണീറ്റുകൊണ്ട് അവനെ നോക്കിയതും അവൻ സുഖനിദ്രയിൽ തന്നെയാണെന്നുള്ള അവൾക്കൊരു ആശ്വാസമായി. അവൾ അവനിൽ നിന്ന് അകന്നു മാറിയെന്ന് തലയിൽ നിന്ന് കെട്ടഴിഞ്ഞു പോയ തോർത്ത് തലയിൽ ഒന്നുകൂടെ ചുറ്റി അവനൊരിക്കൽ കൂടെ നോക്കി ബാൽക്കണിയിലേക്ക് നടന്നു. അവളുടെ സാമീപ്യം അകന്നുനിന്ന് മനസ്സിലാക്കി അവൻ കണ്ണുകളും തുറന്നു. ഇപ്പോഴും അവനെ പൊതിഞ്ഞു നിൽക്കുന്ന അവളുടെ ഈറൻ മുടിയും പിയേഴ്സ് സോപ്പിന്റെ സ്മെല്ലും എല്ലാം ഒന്നുകൂടെ അവൻ ആസ്വദിച്ചു. തന്നെ നെഞ്ചിലേറ്റു വീണ അവളുടെ വെള്ളത്തുള്ളികളോട് പോലും അവൻ അസൂയ തോന്നിപ്പോയി. അവ വിരലുകളിൽ ചേർത്തുകൊണ്ട് അവൻ തനിക്കരികിൽ കിടന്ന പില്ലോയിൽ മുഖമമർത്തി കിടന്നു. ചുണ്ടിൽ തെളിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയോടെ അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് ഉറക്കം വരാതെയായപ്പോൾ അവൻ മെല്ലെ എണീറ്റു ബെഡിലിരുന്നു. ശക്തമായ തലവേദന കാരണം അവൻ കൈകൾ തലയിലൂന്നി ബെഡിലേക്ക് ചേർന്നിരുന്നു. കണ്ണുകൾ വലിച്ചു തുറന്ന് മുടി വലിച്ച് അവൻ പതിയെ ബെഡിൽ നിന്നിറങ്ങാൻ നോക്കിയതും അവനെ കണ്ട് വേവലാതിയോടെ അരികിലേക്ക് ഓടി വന്ന നാച്ചിയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. എന്താ, എന്തു പറ്റി? അവൾ ഭയം കലർന്ന് ചോദ്യം ഉന്നയിച്ചു. ഏയ് ഒന്നുമില്ല, ചെറുതായിട്ടൊരു തലവേദന, I'm okay. അവളുടെ മുഖത്തെ വെപ്രാളം കണ്ട പോലെ അവൻ പറഞ്ഞു. ഇത് കണ്ണൊക്കെ ആകെ. അവൾ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. അവനൊന്ന് കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവളെ നോക്കി. ചുമന്ന് വീർത്തിട്ടുണ്ട്, എന്താ പറ്റിയേ? അവൾ ഓടി വന്ന് അവന്റെ കൂടെ ബെഡിന്റെ അരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ ഉള്ളിൽ സന്തോഷം അലതല്ലുകയായിരുന്നു. അവളുടെ മുഖത്ത് തനിക്ക് വേണ്ടി തെളിയുന്ന വെപ്രാളം. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. നിങ്ങളെന്തീ നോക്കി നിൽക്കുന്നേ? ആരെങ്കിലും വിളിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ഇത്രയ്ക്ക് ചുമന്നിരിക്കുന്നത് എന്താ? അവൾ വീണ്ടും അവന്റെ മുഖത്തെയും കണ്ണിലേക്കൊക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് തലവേദനിച്ചിട്ടാ, പിന്നെ ഉറക്കം ശരിയായില്ല. അവൻ അവളൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അടുത്ത് വന്നുകൊണ്ടാണ് ഉറക്കം പോയി. അല്ലാ സോറി ഇട്ടെന്നാ ഞാൻ. അവൾ സങ്കടത്തോടെ അവനെ നോക്കാതെ പറഞ്ഞു. നീ അടുത്ത് വന്നിട്ടോ? ഞാൻ എണീറ്റ ശേഷമല്ലേ നീ വന്നേ, പിന്നെങ്ങനെ എൻ്റെ ഉറക്കം നീ കളയും? അവൻ ചിരി ഒളിപ്പിച്ച് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവളെ നോക്കി. ശരിയാണല്ലോ, ഇയാൾ ഉറങ്ങുമല്ലേ, ഇപ്പൊ പെട്ടേനെ. അവൾ അവനെ നോക്കിക്കൊണ്ടേയിരുന്നു. നിനക്ക് ബുദ്ധിമുട്ടായില്ലെങ്കിൽ എനിക്കൊരു ഗ്ലാസ് കോഫി കൊണ്ട് തരുമോ? ഇല്ലെങ്കിൽ ചെറിയമാനോട് പറഞ്ഞാൽ മതി. അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കൊണ്ടുവരാം. അവൾ വേഗം എണീറ്റ് ഡോർ ലക്ഷ്യമാക്കി നടന്നു. അവനും ബെഡിൽ നിന്ന് എണീറ്റ് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. പിന്നെ അവളുടെ വിളിയിൽ ബാത്റൂമിലേക്ക് ഇറങ്ങുന്ന അവനും നിന്നു.
ഹീറ്റർ ഉപയോഗിച്ച് മേലഴുകിയാൽ മതി. തലയിൽ തണുത്ത വെള്ളം ഒഴിച്ചേക്ക്. കയ്യിലൊക്കെ നീര് വന്ന് കിടപ്പുണ്ട്, അതാ ചൂടുവെള്ളം എടുക്കാൻ പറഞ്ഞു. അത്രയും പറഞ്ഞ് അവന്റെ മറുപടി കേൾക്കാതെ അവൾ പോയി. അവൻ പുഞ്ചിരിയോടെ അവൾ പോയ വഴിയെ നോക്കി. പിന്നെ തന്റെ കയ്യിലേക്കും. ഇന്നലെ രാത്രി നടന്ന ഫൈറ്റിന്റെ ഭാഗമായി കൊണ്ട് ഇടിയാണ്. കൈയൊക്കെ ചെറുതായി നീര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേദനയും. അവൻ കൈ മടക്കാൻ കഴിയാതെ അവിടെ ഒന്ന് തടവി. കുറച്ച് സമയം കൊണ്ട് നീ എന്നെ ഇത്രയ്ക്ക് സ്കെച്ച് ചെയ്ത് കണ്ടുപിടിച്ചു, കാന്താരി പെണ്ണ്. അവൻ ബാത്റൂമിലേക്ക് കയറി. ചുണ്ടിൽ പുഞ്ചിരിയോടെ മുഖത്ത് വേവലാതിയോടെ അവൾ കോണിപ്പടികൾ ചാടിയിറങ്ങി. പുറത്ത് വസന്തം തീർത്ത വാഗപ്പൂക്കൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. പുതിയ ഇതളുകൾക്ക് സ്ഥാനം കൊടുക്കാനോ അതോ മരത്തിനെ ശൂന്യതയിലേക്ക് തള്ളിവിടാനോ എന്നറിയാതെ അവളും അവനും പുതിയ വസന്തത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കൊഴിയാനോ വിടരാനോ എന്നറിയാതെ. കാലം കാത്തുവെച്ച് തന്നെ സംഭവിക്കും അവർക്കുമിടയിലും. പുഞ്ചിരിയോടെയും വേവലാതിയോടെയും അവൾ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. ചെറിയൊരു കപ്പിൽ കോഫി ഉണ്ടാക്കി അവൾ വേഗം മുകളിലേക്ക് തന്നെ നടക്കാനൊരുങ്ങി. ആരാ മോളെ ഈ നട്ടുച്ച കോഫി കുടിക്കുന്നേ? മുകളിലേക്ക് കയറാനൊരുങ്ങി അവളെ നോക്കി ആയിഷ ചോദിച്ചു. അത് ആഷിക്കാക്കാണുമ്മി. അവൾ കപ്പിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ തലവഴി ഒഴുക്കി നേരെ ഇത്രയായത് അറിഞ്ഞില്ലേ അവൻ, അവൻ്റെ ഒരു കോഫി. അവരതും പറഞ്ഞ് ലിവിങ് റൂമിൽ ലക്ഷ്യമാക്കി നടന്നു. മോള് ചെന്നിത് കൊടുക്ക്, അവനെ കാണാതായ ദേഷ്യം അവൾക്കിപ്പോഴും മാറിയിട്ടില്ല. അതാ. ചെറിയ പുഞ്ചിരിയോടെ അവൾ നോക്കി പറഞ്ഞു. അവൾ കപ്പുമായി മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് കയറിയതും അവൻ ഫ്രഷായൊരു ടവലെടുത്തുകൊണ്ട് വന്നു. മുടിയിൽ നിന്ന് വെള്ളമിറ്റി വീഴുന്നുണ്ട്. മുഖത്തെ ക്ഷീണത്തിന് അല്പം കുറവ് വന്നു. ഒരു ഉന്മേഷം വന്നിട്ടുണ്ട്. കയ്യിലെ നീര് വന്ന ഭാഗം നീലിച്ച് കിടപ്പുണ്ട്. അവൾ അവനെ നോക്കിക്കൊണ്ട് സൈഡ് ടേബിളിലേക്ക് ചൂടുള്ള കോഫി വെച്ച് തിരിഞ്ഞതും അവൻ ഫോൺ എടുക്കാൻ വേണ്ടി അവൾക്ക് പിന്നിലേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു. അപ്രതീക്ഷിതമായ വരവായതിനാൽ അവൾ ഞെട്ടിക്കൊണ്ട് കൈ പിന്നിലേക്ക് വെച്ചതും ചൂടുള്ള കോഫി മറിഞ്ഞവളുടെ കൈ തണ്ട പൊള്ളി. ആ! അവൾ കൈ വലിച്ചുകൊണ്ട് കുടഞ്ഞു. എന്താ? അവൻ വെപ്രാളത്തോടെ അവളുടെ കൈ അവന്റെ കയ്യിലേക്ക് വെച്ച് ചോദിച്ചു. ഒന്നുമില്ല. അവൾ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ നിന്ന് കൈയെടുത്തു. ദേ കൈ പൊള്ളിയിട്ടുണ്ട്, വാ തണുത്ത വെള്ളത്തിൽ മുക്കി വെക്ക്, ഇല്ലെങ്കിൽ ഇപ്പൊ തണുത്ത് വരും, വാ. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു. ആ വിട്ട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ? അവൾ ദേഷ്യത്തിൽ കൈവലിച്ചു. നോക്ക്, ചുമ്മാ ദേഷ്യപ്പെടനെ ഈറ്റാക്കാൻ നിൽക്കരുത്, എടുത്ത് വെളികളെ ഞാൻ മര്യാദ എന്നോട് പറഞ്ഞു ഇടാ. അവൻ അവളുടെ കൈവലിച്ച് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.